ടിഷ്യൂ കഴിയാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ഞാൻ. കാരണം ടിഷ്യൂ കഴിഞ്ഞിട്ട് വേണം അതിന്റെ ഉള്ളിലത്തെ റോൾ അടിച്ച് മാറ്റാനൊക്കെ. അങ്ങനെ ടിഷ്യൂ കഴിഞ്ഞു, ഞാൻ കഴിപ്പിച്ചു. പിന്നെ ഞാൻ അതിലത്തെ റോൾ എടുത്തു ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യാണ്. ഒരു ചെറിയൊരു പെൻ ഹോൾഡറൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിക്ക് മുറിച്ചെടുക്കാം. പിന്നെ നമ്മളാകുമ്പോൾ നമുക്ക് വേണ്ടത് ഐസ്ക്രീം സ്റ്റിക്കാണ്. ഐസ്ക്രീം സ്റ്റിക്ക് ഫുള്ളാകുമ്പോൾ ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മൾ അത് ഞാനിപ്പോൾ ഫെവി ബോണ്ട് വെച്ചിട്ടാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഗ്ലൂ ഗണ്ണ് വേണമെങ്കിൽ യൂസ് ചെയ്യാം. പിന്നെ നമ്മൾ ഫുള്ള് ഞാൻ ഐസ്ക്രീം സ്റ്റിക്ക് ഒട്ടിച്ചിട്ടുണ്ട്. അതിന് ശേഷം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പെയിൻറ്റ് ചെയ്യാം. ഞാനിപ്പോൾ പെയിൻറ്റ് ചെയ്യുന്നില്ല, എനിക്ക് ഈ കളർ തന്നെയാണ് നല്ലതെന്ന് തോന്നി. അതുകൊണ്ട് ഞാൻ പെയിൻറ്റ് ചെയ്തിട്ടൊന്നുമില്ല. അപ്പം അങ്ങനെ ഫുള്ള് ഒട്ടിച്ചു കൊടുക്കുക നന്നായി. പിന്നെ ഒരു 5 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക, എന്നാലേ ഒന്ന് ഒട്ടി വരുള്ളൂ. ഒട്ടിച്ചപ്പം തന്നെ എടുക്കരുത്. പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് നമ്മുടെ ജൂട്ട് ത്രെഡ് ഉണ്ടല്ലോ, അത് ജസ്റ്റ് ഒന്ന് ബോ പോലെ ഒന്ന് കെട്ടി കൊടുക്കുന്നുണ്ട് വെറുതെ. പിന്നെ നമുക്ക് പെൻ ഹോൾഡറായിട്ട് യൂസ് ചെയ്യാം, പിന്നെ mini flower vase ആയിട്ട് യൂസ് ചെയ്യാം, എന്തായിട്ട് വേണമെങ്കിലും യൂസ് ചെയ്യാം.